ഇറങ്ങുമ്പോഴേക്ക് തന്നെ ബഹുമാനപ്പെട്ട സമസ്തയിൽ നിന്നും വിളി വന്നു. സമസ്തയിൽ നിന്നും വിളി വന്നു മുശാവറയിലേക്ക്. കാസർഗോഡ് അങ്ങ് അറ്റത്ത് തിളങ്ങി നിൽക്കുന്ന യുവാവിനെ വിളിക്കുന്നു. സമസ്തയുടെ കേന്ദ്ര ടീമിലേക്കാണ്, അംഗത്തിലേക്കാണ് ചേർക്കുന്നത്. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ബഹുമാനപ്പെട്ടവരുടെ വയസ്സ് മുപ്പത് വയസ്സ്. മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആള് ചെന്നിരിക്കുന്നത് ആരുടെയൊക്കെ ഇടയിലാണ്? അന്നത്തെ ഉലമാക്കളുടെ കനവും കട്ടിയും അവരുടെ മാഹാത്മ്യവും വൈശിഷ്ട്യവും പറഞ്ഞാൽ തീരുമോ? എത്ര എത്ര പർവ്വതസമാനരായ പണ്ഡിതരുടെ ഇടയിലാണ് മുപ്പത് വയസ്സ് മാത്രമുള്ള നമ്മുടെ അലിക്കുഞ്ഞു ഉസ്താദ് പോയിരിക്കുന്നത്. മുപ്പത് വയസ്സാണ് മുശാവറയിൽ കയറുമ്പോ പ്രായം. തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ശൈഖുനാ സുൽത്താനുൽ ഉലമാ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നീട്ടി നീട്ടി നൽകട്ടെ. ആ തണലിലായി അനുഗ്രഹീതമായ ജീവിതം നമ്മൾ ഓരോ പാപങ്ങൾക്കും അല്ലാഹു നീട്ടി നീട്ടി നൽകട്ടെ. സുൽത്താനുൽ ഉലമാ ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് മുശാവറയിൽ അംഗമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ap ഉസ്താദ് മുശാവറയിൽ കയറുന്നത്. അതിന് ഏഴു വർഷം മുമ്പാണ് ശൈഖുനാ താജുശ്ശരീഅ അലിക്കുഞ്ഞി ഉസ്താദ് മുശാവറയിൽ കയറുന്നത്. ഏഴു കൊല്ലം മുമ്പ് ഉസ്താദ് തന്നെ പലരോടും പറയാറുണ്ട്, ap ഉസ്താദ് കയറുന്നതിനും അഞ്ചാറ് കൊല്ലം മുമ്പാണ് ഞാൻ മുശാവറയിൽ കയറിയത്. സുബ്ഹാനല്ലാഹ്. അത് എന്തിനാ പറയുന്നത്? അതിന് മുമ്പേ കയറി എന്ന് പറയാനല്ല, അതിന് ശേഷമുള്ളത് പറയാൻ വേണ്ടിയാ. അപ്പൊ എനിക്കതിന് മുമ്പേ മുശാവറയിൽ കയറി പരിചയമുണ്ട്, എല്ലാം എനിക്കറിയാം. പക്ഷേ സുൽത്താനുൽ ഉലമ കടന്നു വന്നതോടുകൂടി സമസ്തയുടെ രൂപവും ഭാവമൊക്കെ മാറി എന്ന് പറയാനാണ് അലിക്കുഞ്ഞു ഉസ്താദ് പറയാറുള്ളത്. അല്ലാതെ സ്വന്തം അതിന് മുമ്പേ കയറി എന്നറിയിക്കാനല്ല. സുബ്ഹാനല്ലാഹ്. എഴുപത്തിരണ്ടില് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് മുശാവറയിൽ കയറുന്നു. എൺപത്തി ഒമ്പതിലാണ് ഖൈറായ രൂപത്തിൽ സമസ്ത പുനഃസംഘടിപ്പിക്കുന്നത്. എൺപത്തി ഒമ്പതിൽ ഖൈറായ രൂപത്തിൽ സമസ്ത പുനഃസംഘടിപ്പിക്കുന്നു. അന്ന് അധ്യക്ഷം വഹിക്കേണ്ടത് ശൈഖുനാ വസനദുനാ വമൽജഉനാ വമലാദുനാ ബഹുമാനപ്പെട്ട താജുൽ ഉലമാ തങ്ങളവറുകളായിരുന്നു കണ്ണിയത്ത് ഉസ്താദിന്റെ ഭാവത്തിൽ. പക്ഷെ അന്ന് എന്തോ ആരുടെയോ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി തങ്ങളല്ല അധ്യക്ഷൻ, വേറൊരാളാണ് അധ്യക്ഷൻ. അതില് തീരെ മനസ്സ് നൊന്ത ബഹുമാനപ്പെട്ട ഷിറിയ ഉസ്താദ് മെല്ലെ എല്ലായ്പ്പോഴും ഉള്ളതുപോലെ വിനയാന്വിതനായി തലയും താഴ്ത്തി ഇറങ്ങി അങ്ങ് നടന്നു. സമസ്തയുടെ മുശാവറ യോഗത്തിൽ നിന്ന് ആദ്യം തലയും താഴ്ത്തി വിനയാന്വിതനായി ഇറങ്ങി നടക്കുന്നത് ശൈഖുനാ താജുശ്ശരീഅ ഉസ്താദ് കളാണ്. അതിനുശേഷമാണ് ഉള്ളാളപ്പാപ്പ ഇറങ്ങുന്നത്, അതിനുശേഷമാണ് സുൽത്താനുൽ ഉലമ ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി എൺപത്തി ഒമ്പതിൽ സമസ്ത പുനഃസംഘടിപ്പിച്ച് എല്ലാ അർത്ഥത്തിലും സുസംഘടിതമായ ഒരു രൂപം വരുമ്പോ അപ്പോഴേക്കും ബഹുമാനപ്പെട്ട അലിക്കുഞ്ഞു ഉസ്താദ് ഇരുപത്തിയഞ്ചു കൊല്ലം സമസ്തയിൽ പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഇരുപത്തിയഞ്ച് കൊല്ലം, ഇരുപത്തിയഞ്ച് കൊല്ലത്തിലേറെ ബഹുമാനപ്പെട്ടവര് അവിടെ പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പൊ രണ്ടര പതിറ്റാണ്ട് സമസ്തയുടെ കൂടെ നിന്ന് പരിചയമുള്ള ബഹുമാനപ്പെട്ട ഷിറിയ ഉസ്താദ് ഇറങ്ങി വരുമ്പോൾ അതൊരു ഇറക്കം തന്നെയാണ്. അതൊരു സാധാരണ ഒരു സ്വാഭാവികമായ ഒരു പ്രതിഭാസമായി കൂട്ടാൻ കഴിയില്ല. ഇരുപത്തിയഞ്ച് ആണ്ടുകളുടെ പരിചയമുള്ള ബഹുമാനപ്പെട്ടവരാണ് ഇറങ്ങി വരുന്നത്. എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. അവ എൺപത്തി ഒമ്പതിൽ സമസ്ത പുനഃസംഘടിപ്പിച്ചപ്പോൾ അതിൽ വളരെ പ്രധാനിയായിരുന്നു താജുശ്ശരീഅ ആലിക്കുഞ്ഞി ഉസ്താദ് അവറുകൾ. ഏഴ് പതിറ്റാണ്ട് നീണ്ട വിജ്ഞാന സപര്യയല്ലേ തീർത്തത്. ഏഴര പതിറ്റാണ്ട്, എൺപത്തിയാറ് വയസ്സിൽ വഫാത്താകുമ്പോഴേക്കും ഏഴര പതിറ്റാണ്ട് വൈജ്ഞാനിക സപര്യയാർന്ന ജീവിതം ബഹുമാനപ്പെട്ടവർ മുന്നോട്ട് നയിച്ചു.